Weekend വെള്ളിയാഴ്ച. രക്ഷപ്പെട്ടു. രാത്രി പുറത്തുപോയി കഴിക്കാറാണ് പതിവ്. ഇന്ന് അത് ആ പതിവങ്ങ് മാറ്റിപ്പിടിച്ചു. ഞങ്ങളെന്ന് വിചാരിച്ചു ദേര ഫിഷ് മാർക്കറ്റിലോട്ട് പോകാമെന്ന്. പ്രശസ്തമായ നമ്മുടെ ദേരയുടെ ഫിഷ് മാർക്കറ്റിലേക്ക് ഞാനും എൻ്റെ കെട്ടിയോനും എൻ്റെ മാമായും കൂടി ഇതാ വന്നു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നമ്മൾ ആദ്യമേ മനസ്സിൽ കണക്കൂട്ടി വെച്ചു ഇന്ന ഫിഷ് വാങ്ങിക്കണം, അതിനെ വെച്ച് പൊരിച്ചടിച്ച് നല്ല പൊറോട്ടയും ചൂടോടെ കഴിക്കണമെന്നൊക്കെ പ്ലാനിൽ വന്നതാണ്. ഇതാ അങ്ങനെ നമ്മുടെ ഫിഷ് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. മാമ ആദ്യമായിട്ടാണ് ദുബായിൽ. സൗദിയിലും കുവൈറ്റിലൊക്കെ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമേ പുള്ളിക്കുള്ളൂ. ഫിഷ് മാർക്കറ്റ് മാമ അങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇഷ്ടപ്പെട്ടു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. ആ അതിമനോഹരമായ വിശാലമായ ഫിഷ് മാർക്കറ്റിലെ നമ്മുടെ ദേരയുടേത്, നമ്മുടെ ദുബായിയുടേത്. അങ്ങനെ ഫിഷ് വാങ്ങിക്കാൻ അകത്തോട്ട് കയറുകയാണ് നമ്മൾ. ഓരോരോ സെൻറ്ററിൽ നോക്കുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്താണ് വന്നത് ഇന്ന ഫിഷ് വേണം. മീൻ വിലപേശി വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഈ കൗണ്ടറിലാണ് നമ്മൾ എപ്പോൾ വന്നാലും മീൻ വാങ്ങുന്നത്. കാരണം മലയാളി ചെക്കനാണുള്ളത്. അവൻ നല്ല ലാഭത്തിന് തരും. പക്ഷേ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും ഈ വിലപേശി മീൻ വാങ്ങിക്കാനൊന്നും അറിയില്ല. അവർ പറയുന്ന വില കൊടുത്ത് വാങ്ങിക്കും. പറയും ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ, പിന്നെ പാവം തോന്നിയിട്ട് ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എത്ര എമൗണ്ടാണോ അത് കൊടുത്ത് വാങ്ങിച്ചിട്ട് വരും. ആ കക്ഷികളാണ് ഞങ്ങൾ. എന്തായാലും വെള്ളച്ചൂര വാങ്ങിക്കാൻ പോയ ഞാനാണ് വെള്ളച്ചൂര വാങ്ങിക്കാതെ ഇത് പാരയെന്ന് പറഞ്ഞ് തന്നു. നമ്മുടെ തിരുവനന്തപുരത്തുകാർ കൂടുതൽ ഉപയോഗിക്കുന്ന പാരയാണത്, മഞ്ഞപ്പാര. അതിൻ്റെ വേളാപ്പാര എന്നവർ പറയുന്നു. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത് എന്ത് പാരയാണെന്ന്. ഞങ്ങളങ്ങനെ 2 കിലോ ആ പാര വാങ്ങിച്ചു.
അല്ല, ആവൂലുണ്ട്, മീഡിയം ആവൂലുണ്ട്, ഇതുണ്ട്. മീഡിയം ആവൂല് ഒരു മഞ്ഞ് മാത്രമേ ഉള്ളൂ. ഇനി ഡിസ്കൗണ്ട് ആക്കി തരാം. വേണോ? കഴിക്കൊന്നും എടുത്തോ, വേണോ? ഡിസ്കൗണ്ട് ആക്കി തരാം.
മീഡിയം ആവൂലേ?
മീഡിയം ആവൂല് ഇത് വലുതാണ്.
ഇതല്ലേ വീട്? ആ, ഇത് വലുത് വലുത്.
എല്ലാം മോനെ മോനെ അത് തുറന്ന് മോനെ കാണിച്ചിട്ട് തുറന്ന് കാണിച്ചിട്ട് കിലോ ഞങ്ങൾ വിറ്റ് നോക്കണ്ട, 20 റുപ്യ വേണോ?
അല്ല, എത്ര കിലോ എത്രയാ?
വേണം, മോനിക്ക് വേണം. അങ്ങനല്ല, 20 റുപ്യ 30 റുപ്യ നമ്മൾ വിറ്റത്.
അല്ല, ഇതാണ് 30 രൂപ, അത് 25 വിജുക്ക.
അത് ഒരു മഞ്ഞ ഉണ്ടാവും, ഒരു മഞ്ഞ ഒരു 5 കിലോ ഉണ്ടാവും. പ്രശ്നമില്ല.
ആവലി ആവലി.
ആവൂല, ഫ്രഷ് ആവൂല. എന്നാ ഇതോട്ടെടുക്ക്.
നമ്മളെവിടെ എടുക്കണേ?
50 രൂപയ്ക്ക്. ഇപ്പൊ ഇനി ഇത് പിടിച്ചടിക്കാം നമുക്ക്. നോക്കട്ടെ, ഇതങ്ങോട്ട് മസാല.
അത് വെയിറ്റ് ഉണ്ട്.
ഒരു മഞ്ഞ ബറാബറ മോനെ.
നാടി 4 കിലോ.
50 കൊടുക്കാം.
4 കിലോയേ ഉള്ളൂ.
ആ 4 കിലോ തന്നെ പറഞ്ഞ, ഒരു മഞ്ഞ എന്ന് പറഞ്ഞ 4 കിലോ.
ബായ് 50.
വെള്ളപ്പാട് വേണം മാത്രം.
65 65 तुम्हारे लिए किलो 20 है,
ഞാൻ കിലോ 20 റുപ്യ പറഞ്ഞാൽ 80 ആയില്ലേ? ഇത് ഇങ്ങനെ കുറച്ച് നമുക്ക് തന്നെ കിട്ടണം മോനെ. ഒരു കാര്യം.
ഈ കൗണ്ടറിൽ മാത്രമേ എൻ്റെ ഇഷ്ടപ്പെട്ട മീനിനെ ഞാൻ കണ്ടുള്ളൂ. അതുകൊണ്ട് ഓടി തന്നെ ഈ കൗണ്ടറിൻ്റെ അടുത്തേക്ക് ഞാൻ എത്തി. ഞാൻ വന്നത് ഈ മീനെ വാങ്ങാനാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ, മീനുകളുടെ രാജാവ് തന്നെ എന്ന് തന്നെ വേണം പറയാൻ, മുള്ളുവാള. നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ മുള്ളുവാള. ഇത് മക്കളെ അങ്ങോട്ട് പച്ച അരച്ച് വയ്ക്കണം. തേങ്ങ നല്ല അവിയൽ രൂപത്തിൽ അരച്ച്, അതിൽ അവിയൽ രൂപത്തിൽ ഒരുപാട് അരയരുത്, അവിയൽ പോലെ അരച്ച് അതിൽ നല്ല മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് നല്ല ഉണ്ടമുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കീറിയിട്ടിട്ട് പച്ച അരച്ച് നല്ല വെളിച്ചെണ്ണയൊക്കെ ലാസ്റ്റ് ഒഴിച്ച് കരിവേപ്പിലയൊക്കെ ഇട്ട് അത് എന്താ രുചിയെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഇഷ്ടപ്പെട്ട മീനുകളിൽ ഒന്നാണ് ഈ മുള്ളുവാള. അങ്ങനെ മുള്ളുവാള എൻ്റെ കെട്ടിയവൻ എനിക്ക് വാങ്ങിച്ചു തന്നു. ഒരുപാട് ആഗ്രഹിക്കുന്ന മീനാണ് മുള്ളുവാള. മുള്ളായതുകൊണ്ട് തിന്നാൻ പറ്റില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചു തരില്ല. പക്ഷെ എനിക്ക് വേണ്ടി ഇന്നത് വാങ്ങിച്ചു.
നല്ല പച്ചയിറച്ചി മുരിങ്ങയ്ക്കായിട്ട് വെക്കും. പക്ഷെ മുള്ളാണെങ്കിലും ഏറ്റവും ടേസ്റ്റ് മീൻ ഇതാണ് ടേസ്റ്റ്. അപ്പൊ ഇവർക്ക് ഇഷ്ടമല്ല മുള്ളുള്ളതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് വാങ്ങിച്ചു തരൂല. അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കണം, പിന്നെ പറഞ്ഞിട്ട് കാര്യം.
അയല ഇല്ലാത്ത ജീവിതം എന്തല്ലേ മലയാളികൾക്ക്. അതുകൊണ്ട് ഞാനും വാങ്ങിച്ചു 2 കിലോ അയല. നല്ല പച്ച അയല, കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല കല്ല് പോലെ ഇരിക്കുന്ന പച്ച അയല. ചെറുക്കൻ്റെ അടുത്ത് പറയുക, ചെറുത് വെക്കല്ലേ വലുത് വെക്കാൻ. അങ്ങനെ ഞാൻ തന്നെ കൈയിട്ടെടുത്ത് കൊടുത്തു വലുത്. അടുത്ത എൻ്റെ ഇഷ്ടപ്പെട്ട മീനിൻ്റെ അടുത്തോട്ട് പോയി ഞാൻ. Salmon fish. Salmon ഫിഷിൻ്റെ ഏറ്റവും രുചിയേറിയ ഭാഗം അതിൻ്റെ തലയാണ്. അങ്ങനെ തലയും വാങ്ങിച്ചു.
നല്ല പച്ച അയല വാങ്ങിച്ച് 2 കിലോ. ഇത് കണ്ട, നാട്ടിലെ പാര, മഞ്ഞപ്പാര, വേളാപ്പാര എന്ന് പറയും. ഇത് വാങ്ങിച്ചിട്ടുണ്ട് ആവശ്യത്തിന് 2 കിലോ. ഇത് മീനുകൾ രാജാവ്, ഒമേഗ അടങ്ങിയിട്ടുള്ള തല, സാൽമന്റെ തല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് സാൽമന്റെ തല. ഇത് നമ്മളെ ആവോലിക്കുട്ട ഒരു 6-7 കിലോ വാങ്ങിച്ചിട്ടുണ്ട് ആവോലി. ഇപ്പൊ ഇത് നമ്മൾ നല്ലോണം മസാലയൊക്കെ പുരട്ടിയിട്ട് വെട്ടിക്കഴുകി മസാലയൊക്കെ പുരട്ടി നമ്മളിപ്പോ പൊരിച്ച് നല്ല പൊറോട്ട വാങ്ങിച്ച് തിന്നും. ഒരു 6 കിലോ വരും ആവോലി, നല്ല പച്ച ആവോലി. അപ്പൊ ഇതിന്റെ റെസിപ്പി ഞാൻ ഇടുന്നതാണ്.
അയ്യവാ, ഇന്നത്തെ സ്പെഷ്യൽ കണ്ടോ നമ്മളെ. ഓക്കെ, നല്ല അടിപൊളി. എന്ത് മീനാസ്മി ഇത്?
ആവോലി.
ആവോലി, മറന്നും പോയി ആവോലി. അങ്ങനെ മസാല അങ്ങോട്ട് ഇടാൻ നമ്മൾ.
ഇതെനിക്കാണ് വലിയ, അത് ഒട്ടും തരൂല കേട്ടോ.
അതെനിക്ക് പിന്നെ
ഇതെനിക്കാണ്.
Sorry, no, no, അത്
no ഇതെനിക്ക് നല്ല പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലെല്ലാം കൂടെ ചതച്ചങ്ങോട്ട് ഇറക്കിയിട്ട് ഇതാണ്ട അമ്മ ഇന്നൊരു പൊളി പൊളിക്കും കണ്ട.
ഇത് 1% ഇത് ഗ്രീൻ ചില്ലിയാണ്, ഗ്രീൻ ചില്ലി ഇടാൻ മാത്രം. നിങ്ങൾക്കല്ലേ വലുതെനിക്ക് ഏറ്റവും വലുത്
നമുക്ക് ചിക്കൻ മട്ടനൊക്കെ ഒഴിവാക്കി ഇപ്പൊ ഫിഷിലോട്ട് മാറിയിരിക്കുകയാണ്.
തന്നെ. നാളെ ഇന്ന് നാളെ ഒരു ദിവസം മാത്രം കഴിക്കും.
വേണ്ട, നാളെ ഇത് കണ്ടില്ലേ?
ഓ, അങ്ങനെ ചൂട് കട്ടൻ ചായയോടൊപ്പം നല്ല പൊറോട്ടയും നല്ല ചൂട് ചൂടുള്ള ആവോലി പൊരിച്ചതും പിന്നെ നമ്മുടെ ഇന്ത്യൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് മാച്ച് കൂടി ആയാലോ പൊളിക്കുമല്ലേ. വാവ്, എല്ലാവരും കാണുക. Okay, thank you so much.